സാധാരണ എപ്പോഴും എല്ലാ ഇലക്ഷനിലും വർക്കൗട്ട് ചെയ്യുന്നതാണ് ഈ ഒരു സാമുദായിക ഒരു എന്താ ഒരു ഒരു തെരുതിരിവെന്ന് പറയും ഇപ്പം സന്തുലനം.
സന്തുലനം ആ
അതെങ്ങനെയായിരിക്കും തിരുവനന്തപുരം? കാരണം ഇപ്പം ഈ കഴിഞ്ഞ കുറേ നാളത്തെ സമീപകാല ഇത് നോക്കിയാൽ മുസ്ലിം വോട്ടർമാർ പയ്യെ പയ്യെ ഇടതു മുന്നണിയെ ലേക്ക് ചായുന്ന ഒരു കാണുന്നുണ്ട്.
സ്വീകരിക്കുന്നതായിട്ട് കാണും
ഇപ്പം തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് നിർണായക ഘടകം അല്ലെങ്കിൽ പോലും ചില മേഖലകളിൽ മുസ്ലിം വോട്ടർമാരുണ്ട്.
ഉണ്ട് ചില പോക്കറ്റുകൾ
അതുപോലെ Christian voters, Nadar vote
Nadar vote Nadar vote ഒരു ഡിസൈഡിങ് ഫാക്ടർ ആണെന്ന് തോന്നുന്നു.
ഫാക്ടറാണ്. നാടാർ വോട്ട് തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ച് മെയിൻ ഒരു ഡിസൈഡിങ് ഫാക്ടറാണ്.
ഒരു ഒരു ഡിസൈഡിങ് ഫാക്ടർ നാടാർ വോട്ട്.
നായർ വോട്ട് കഴിഞ്ഞാൽ പിന്നെ നായർ നാടാർ എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ തരൂരിന് ഗുണം ചെയ്യും എന്നുള്ള ഒരു
അല്ല, അത് തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മിക്കവാറും എല്ലാ സമുദായങ്ങളിലും നല്ല സ്വീകാര്യതയുണ്ട്.
അതുണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു ഒരു സമയത്ത് ഇപ്പം അദ്ദേഹം ആദ്യം മത്സരിച്ച രണ്ടായിരത്തി ഒമ്പതിൽ ഈ തീവ്ര മുസ്ലിം ഗ്രൂപ്പുകളൊക്കെ ഇദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ക്യാമ്പയിൻ ചെയ്തു.
ആ അതെ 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 ചായ ഉണ്ട്.
ഇദ്ദേഹം ഇസ്രായേലിനോട് ചായ്വ് പുലർത്തുന്ന ആളാണ്.
അതെ അതെ അതെ
അത് പ്രൊഫസർ കെ വി തോമസിനും വല്ലാതെ ദോഷിച്ചു. തോമസ് മാഷ് ഏതാണ്ട് പരാജയത്തിൻ്റെ പടി വരെ എത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
തിരിച്ചു വന്നു.
അതെ,
അതെ അതെ
അവസാനത്തെ റൗണ്ട് വരെ സിന്ധു ജോയിയാണ് ലീഡ് ചെയ്തത്. അവസാനം വന്നപ്പോൾ ഈ കുമ്പളങ്ങി ചെല്ലാനം ഭാഗത്ത് വോട്ടെണ്ണിയപ്പോഴാണ് മാഷ് ജയിച്ചത്.
ക്രിസ്ത്യൻ
തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് ബാധിച്ചില്ല. തരൂരിനെ സംബന്ധിച്ച് ഇതുപോലെ വലിയ തോതിൽ ഇവർ പ്രചരണം നടത്തി. പക്ഷേ അദ്ദേഹം അതിനെ അതിജീവിച്ചു. ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഏറ്റവും ആദ്യം ജയിച്ചത്.
ജയിച്ചത്. അതെ
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യത്യസ്തമാണല്ലോ. അദ്ദേഹം ഹമാസിൻ്റെ ആക്രമത്തെ എതിർക്കുന്ന ആളാണ്.
അതെ അതെ
അതുപോലെ പാലസ്തീനോട് ഐക്യദാർഢ്യം പുലർത്തുമ്പോഴും ഇസ്രായേലിനെ ആ രീതിയിൽ തള്ളിപ്പറയാത്ത ആളാണ്.
അതെ അതെ അതെ
മിക്കവാറും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായമുണ്ട്.
അതെ
അത് ഇവരുടെ പരിപാടിയിലല്ല, മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ പോയിട്ടും അദ്ദേഹം പറയും.
അതെ, എനിക്ക് തോന്നുന്നു ഈ തരൂരിനെ congress വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി. ഇൻഡിവിജ്വൽ നേട്ടത്തിനും ഈഗോയ്ക്കും ഒക്കെ ഇരയായ ഒരു നേതാവാണ് തരൂർ congress ഇൽ നിന്ന്.
അല്ല, എനിക്ക് അത് ശരി തന്നെയാണ്. കാര്യം ഇപ്പം
അതിൽ യാതൊരു സംശയമില്ല. തരൂരിൻ്റെ കഴിവോ കഴിവോ പ്രതിഭയോ ഒന്നും congress പാർട്ടി ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല.
അല്ല, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പോലും ആ ഒരു ഇൻഡിവിജ്വലിൻ്റെ ആ ഒരു
അതെ
അത്ര
ഇമേജിലാണല്ലോ ഇലക്ഷൻ തന്നെ പുള്ളി.
അതെ,
മറ്റൊരു മറ്റൊരു കാൻഡിഡേറ്റിനും ആ ഒരു പ്രശ്നമില്ല.
അതെ അതെ അതെ
ഈ പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ പോലും തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് തലവേദന സൃഷ്ടിക്കാൻ ഇടയുണ്ട്.
അദ്ദേഹം ഉണ്ടാക്കിയ ഒരു എന്താ പറയുക ജന ജനപിന്തുണ അത്
പക്ഷെ അത്
അതെ അതെ അതെ
തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു
അതെ
അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു ഒരു ക്ലൈൻറ്റേജ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഇലക്ട്രേറ്റ് ഉണ്ട്.
കച്ചവടം. അതെ അതെ
ആ വോട്ടുകളാണ് അദ്ദേഹം, അതാണ് അദ്ദേഹത്തിന് വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യം.
അതെ ആ
അതാണ്.
മറ്റൊന്ന്, ഈ congress തന്നെ കണ്ടുപിടിക്കേണ്ടത് ബി ജെ പിയുടെ ഒരു വർക്കിംഗ് പാറ്റേൺ ആണെന്ന് തോന്നുന്നു. ഇപ്പം തെക്കേ ഇന്ത്യയിലേക്ക് കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നത്, അത് വീക്കായിട്ടുള്ള ഏരിയകൾ ശക്തിപ്പെടുത്താൻ ബി ജെ പി ശ്രമിക്കുകയാണ്. അത് congress പക്ഷേ അത് അതിനുവേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതായി കാണാൻ സാധിക്കുന്നില്ല. അവരുടെ വീക്ക് ഏരിയയോ അല്ലെങ്കിൽ ഉള്ള ഏരിയ നഷ്ടപ്പെടാതിരിക്കാനോ ഒന്നും അവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല.
അല്ല, ഉള്ള ഏരിയ അല്ല, ഇല്ലാത്ത ഏരിയയിലേക്ക് കടന്നു ചെല്ലുന്നത് പോട്ടെ, ഉള്ള ഏരിയ പ്രൊട്ടക്റ്റ് ചെയ്യാതിരിക്കുന്നത് പോട്ടെ, ഏതെങ്കിലും ഒരാൾ എങ്ങനെയെങ്കിലും പച്ച പിടിച്ച് വരികയാണെങ്കിൽ അവനെ അവർ തന്നെ അവനെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുക.
അതെ
അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമുള്ളത് ശശി തരൂർ.
അതെ, യു ഡി എഫ് മുന്നണിക്ക് തന്നെ ഒരു വലിയ രീതിയിൽ തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അവരിലുള്ള പ്രബലർ പോലും ഇപ്പോൾ എൽ ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ മുന്നണിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്, ഈ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്, കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ട് പലരും അത് അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവണം.
കോൺഗ്രസ്സിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതല്ല, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിന് തീർച്ചയായിട്ടും ഒരു പ്രസക്തിയുണ്ട്. പക്ഷേ ഇവിടെ പറ്റിയതെന്ന് വെച്ചാൽ ഈ നേതാക്കന്മാരുടെ ആ ദീർഘദൃഷ്ടി ഇല്ലായ്മ കൊണ്ടും രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഇല്ലായ്മ കൊണ്ടും ആ പാർട്ടി വലിയൊരു തിരിച്ചടി നേരിടുന്നുണ്ട്. പിന്നെ ആ രീതിയിൽ ക്രൗഡ് പുള്ളേഴ്സായിട്ടുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ വലിയ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ, പണ്ട് കെ കരുണാകരൻ ഉണ്ടായിരുന്ന പോലെ, അല്ലെങ്കിൽ പിൽക്കാലത്ത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന പോലെ, അങ്ങനെയുള്ള നേതാക്കന്മാർ ഇപ്പം ഇല്ല.
അതെ അതെ
അതൊരു ഘടകമാണ്. ഒരു പത്താളെ വിളിച്ചു കൂട്ടാൻ പറ്റിയ ആ ഒരു സാധനമില്ല.
അതെ അതെ
പിന്നെ സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ മൊത്തം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
തകർന്നു പോയി തകർന്നു പോയി തകർന്നു പോയി.
പിന്നെ അതിലുപരിയായിട്ട് യു ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനം തന്നെ വളരെ ദുർബലമായി.
അതെ അതെ
യു ഡി എഫിൽ congress കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഗ് മാത്രം.
അതെ അതെ അതെ
കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗം ജോസ് കെ മാണി
ലീഗ് ലീഗ്
ആ ആ
മറുഭാഗത്തേക്ക് പോയി.
തന്നെ ഒരു ഒരു കാലിപ്പുറത്ത് കൂടെ വച്ചാൽ ലീഗ് തന്നെ
ആ ലീഗ് തന്നെ രണ്ട് വള്ളത്തിൽ കാലിട്ടാണ് നിൽക്കുന്നത്,
അതെ,
നിൽക്കുന്നത്.
എപ്പോൾ വേണമെങ്കിലും മറുഭാഗത്തേക്ക് പോകാം,
അതെ അതെ.
അത് സ്വീകരിക്കാൻ തയ്യാറായി ഇരിക്കുകയാണ്.
സ്വീകരിക്കാൻ തയ്യാറായിട്ട് മറ്റവരും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി ഘട്ടമാണ്. യു ഡി എഫ് എന്ന് പറഞ്ഞ സംഭവം മിക്കവാറും ഇല്ലാതെ. പിന്നെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിക്കാനുള്ള ആത്മബലം ഇപ്പം കമ്മിയാണ്.
അഖിലേന്ത്യാ തലത്തിൽ പോലും ഈ ഇന്ത്യ മുന്നണി
അഖിലേന്ത്യാ തലത്തിൽ വളരെ മോശമാണ്. കേരളത്തിലാണ് ഇപ്പോൾ കുറച്ചെങ്കിലും ഉള്ളത് കുറച്ചെങ്കിലും ഉള്ളത്.
കുറച്ചെങ്കിലും ഉള്ളത്.